ഇന്ന് രാവിലെ വി ജോയ് പറഞ്ഞത് താങ്കൾ സി പി എമ്മിൽ ഇരിക്കുമ്പോൾ തന്നെ ബി ജെ പിയുമായി ഒരു പാലമിട്ടിരുന്നു, ബി ജെ പിയുമായി സമ്പർക്കം പുലർത്തിയിരുന്നു, അന്ന് മുതൽ താങ്കൾ ബി ജെ പിയിൽ ചേരാനുള്ള നീക്കം നടത്തിയിരുന്നെന്നാണ് രാവിലെ വി ജോയ് പറഞ്ഞത്.
ഇല്ല, അതൊക്കെ എല്ലാവർക്കും അറിയാം ഞാൻ എന്താണ് എന്താണ് ചെയ്തതെന്നുള്ളത്. അങ്ങനെ ഒരു അജണ്ട ഇല്ലല്ലോ. അങ്ങനെ ഞാൻ മെനിങ്ങാന്ന് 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 ഒരു മണിക്ക് ശേഷമാണല്ലോ ഈ തീരുമാനം എടുക്കുന്നത്. ബഹുമാനപ്പെട്ട സുരേഷ് ജി ഇവിടെ വന്നു, ബഹുമാനപ്പെട്ട മുരളീധരൻ ഇവിടെ വന്നു, അങ്ങനെ ബി ജെ പിയുടെ ജില്ലാ പ്രസിഡന്റ് ടി വി രാജേഷ് വന്നു, സംസ്ഥാന വൈ വൈസ് പ്രസിഡന്റ്മാരിൽ ഒരാളായ ശിവൻകുട്ടി വന്നു. ബി ജെ പിയുടെ മുഴുവൻ പ്രവർത്തകരും ഇന്നിവിടെ ഉണ്ടല്ലോ, അതിനോടൊപ്പം ബി ജെ പിയുടെ പ്രവർത്തകരും ഉണ്ട്. ഇതൊന്നും വെറുതെ നേരത്തെ ആലോചിച്ച് B J B C P M എന്നോട് കാണിച്ച അവഗണന എന്താ? അവരൊക്കെ എന്റെ സേവനം മതിയെന്ന് തോന്നിയതാണോ? അതേ അഹങ്കാരത്തിന്റെ ഭാഗമാണോ? സി പി എം ഞാൻ ഞാൻ ഇപ്പൊ ഇത് അതിൽ നിന്ന് മാറി വന്ന് നിന്നിട്ട് ഇന്ന് കൂടുതൽ കാര്യങ്ങൾ പറയുന്നത് ശരിയല്ല. അത് കൂടുതൽ കാര്യങ്ങൾ പിന്നെ പറയാം, കൂടുതൽ കാര്യങ്ങൾ പിന്നെ പറയാം.
താങ്കൾക്കെതിരെ സാമ്പത്തിക ആരോപണം അടക്കം ഒരുപാട് പരാതികൾ സി പി എമ്മിൽ ലഭിച്ചിട്ടുണ്ടെന്ന് അദ്ദേഹം പറയുന്നത്.
ഇന്നലെ വരെ ഇതൊന്നും പറഞ്ഞില്ല, ഒരു സാമ്പത്തിക ആരോപണം പറഞ്ഞില്ലല്ലോ. പാർട്ടിയെ ഏറ്റവും കൂടുതൽ സംരക്ഷിച്ച ഒരു പാർട്ടിയല്ലേ. ഞാൻ അതെല്ലാം നിങ്ങളുടെ അടുത്ത് നേരത്തെ പറഞ്ഞിട്ടുള്ളതാണ്. ആറ് വർഷക്കാലമായി ഞാൻ ഇന്ന് പാർട്ടി ഏരിയ സെക്രട്ടറിയായി നിൽക്കുകയല്ലേ. ഒരു ആരോപണം ആരും പറഞ്ഞില്ലല്ലോ. ഒരു സമ്മേളനം നടന്നല്ലോ, പാർട്ടിയുടെ മംഗലപുരം ഏരിയ സമ്മേളനം നടന്നല്ലോ, ഇരുപത് പേര് ചർച്ചയിൽ പങ്കെടുത്തല്ലോ. ഒരാൾ പോലും എനിക്കെതിരെ ഒരു സാമ്പത്തിക ആരോപണം ഉന്നയിച്ചില്ലല്ലോ. പിന്നെ ഇപ്പോഴെങ്ങനെ അവരൊക്കെ വന്നത് അങ്ങനെ ഒരു സാമ്പത്തിക ആരോപണം? ഇരുപത്തിയേഴ് ലക്ഷം രൂപ തിരുവനന്തപുരം ജില്ലയിൽ പത്തൊമ്പത് ഏരിയ കമ്മിറ്റികളുണ്ട്. നിത്യ ചെലവിന് വകയില്ലാതെ നിൽക്കുന്ന ഏരിയ കമ്മിറ്റികളുണ്ട്. ആ സ്ഥാനത്ത് മംഗലപുരം ഏരിയയിലെ കമ്മിറ്റിക്ക് ഇരുപത്തിയേഴ് ലക്ഷം രൂപ ബാലൻസ് വെച്ചാണ് അത് മാറി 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 വന്നത്. കഴിഞ്ഞ ആറ് വർഷത്തെ പ്രവർത്തനം അവരൊന്ന് പരിശോധിക്കട്ടെ. ഇപ്പൊ ഒരുപാട് ഒരുപാട് ആരോപണങ്ങളൊക്കെ ഇനി ഇനി ഒരുപാട് ഫേസ്ബുക്ക് വരും, വാർത്തകൾ വരും, ഇതെല്ലാം വരും. ഇതെല്ലാം തരണം ചെയ്യാൻ ഞാൻ തയ്യാറ് തന്നെയാണ്. ആറ് മാസം കൊണ്ടാണ് സ്വന്തമായി ഭൂമി വാങ്ങി സ്വന്തമായി അതിമനോഹരമായൊരു കെട്ടിടം നിർമ്മിക്കാനായിട്ട് എനിക്ക് കഴിഞ്ഞത്. അപ്പോഴൊന്നും ഒരു ആരോപണവും ഇല്ലല്ലോ. ആ കെട്ടിടം നിർമ്മിച്ചു കഴിഞ്ഞിട്ട് രണ്ടു കൊല്ലം കഴിഞ്ഞല്ലോ, അപ്പോഴൊന്നും ഒരു ആരോപണവും ഇല്ലല്ലോ. ഇപ്പൊ ഇതെല്ലാം ചിലതിന്റെ ഭാഗമായാണ് ഇങ്ങനെയെല്ലാം വന്നിട്ടുള്ളത്. ഇതിൽ കൂടുതൽ ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് വ്യക്തമായി ഞാൻ ആലോചിച്ചു ഒരു ദേശീയ പാർട്ടി എന്നുള്ള രീതിയിൽ. അപ്പൊ ദേശീയ പാർട്ടി എന്നുള്ള രീതിയിൽ കോൺഗ്രസ് ഉണ്ട്, സി പി എം ഉണ്ട്, അല്ല ബി ജെ പി ഉണ്ട്, സി പി എം ഉണ്ട്. സി പി എം നിന്നാണ് ഞാൻ പോകുന്നത്. വ്യക്തമായി ആലോചിച്ചതിന് ശേഷമാണ് ബി ജെ പിയിൽ ചേരുന്നതിന് വേണ്ടി ഞാൻ തീരുമാനിച്ചത്.
താങ്കളെ താങ്കൾ കോൺഗ്രസ് സമീപിച്ചിരുന്നു, പി വി അൻവർ സമീപിച്ചിരുന്നു, താങ്കൾ ബി ജെ പിയിൽ പോകുന്നു. ബി ജെ പിയിൽ താങ്കൾ നരേന്ദ്രമോദിയുടെ ഭരണമാണ് താങ്കളെ ആകർഷിച്ചത്. എന്താണ് നരേന്ദ്രമോദിയുടെ ഭരണത്തെക്കുറിച്ച് താങ്കളുടെ വിലയിരുത്തൽ എന്താണ്?
നരേന്ദ്ര മോദിയുടെ ഭരണമെന്ന് പറയുമ്പോൾ നേരത്തെ പറഞ്ഞ പോലെ എല്ലാവരും എന്നെ ബന്ധപ്പെട്ടിരുന്നു. കോൺഗ്രസിന്റെ നേതാക്കൾ എന്നെ ബന്ധപ്പെട്ടിരുന്നു, മുസ്ലിം ലീഗിന്റെ നേതാക്കൾ എന്നെ ബന്ധപ്പെട്ടിരുന്നു, പി വി അൻവർ എന്നെ ബന്ധപ്പെട്ടിരുന്നു, എല്ലാവരും ബന്ധപ്പെട്ടിരുന്നു. പക്ഷേ മോദിജി നടത്തിയിട്ടുള്ള വികസന, നാട്ടിലുണ്ടായിട്ടുള്ള വികസനങ്ങൾ നമ്മൾ എത്ര കുറ്റം പറഞ്ഞാലും അത് ചെറുതായി കാണാനായിട്ട് പറ്റില്ല. കേരളത്തിന്റെ സ്ഥിതി എന്താ ഇന്ന്? പെൻഷൻ കൊടുക്കാനായിട്ട് കഴിയുന്നില്ലല്ലോ, ലൈഫ് പദ്ധതി നടപ്പാക്കാനായിട്ട് കഴിയുന്നില്ലല്ലോ.
എന്ത് വികസന പ്രവർത്തനമായി അവർ നടത്തുന്നത്? ഇത്ര നിഷേധാത്മകമായ രീതിയിൽ കാര്യങ്ങൾ നടത്തുന്ന ഒരു സർക്കാരുണ്ടോ? ഇന്നിപ്പോൾ മാറിയിരുന്നിട്ട് ഇന്ന് ഞാൻ ഇത് പറയുന്നത് ശരിയല്ല. കൂടുതൽ കാര്യങ്ങൾ പിന്നീട് പറയാം.
നരേന്ദ്രമോദിയുടെ ഏത് നല്ല വശമാണ് താങ്കളെ ഇതിലേക്ക് ആകർഷിച്ചത്? ഏതാണ് അദ്ദേഹത്തിന്റെ ഒരു
ഒരുപാട് വശങ്ങളുണ്ടല്ലോ, ഒരുപാട് വശങ്ങളുണ്ടല്ലോ. അദ്ദേഹം അദ്ദേഹം ചെയ്യുന്ന കാര്യങ്ങൾ, പാവപ്പെട്ടവർക്ക് വേണ്ടി ചെയ്യുന്ന കാര്യങ്ങൾ, സർക്കാർ തലത്തിൽ ചെയ്യുന്ന കാര്യങ്ങൾ, വികസന പ്രവർത്തനങ്ങൾ, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അതുമായിട്ട് ബന്ധപ്പെട്ട് പറയാനുണ്ട്.
ഈ ഏരിയ കമ്മിറ്റി സെക്രട്ടറി ആക്കി താങ്കളെ വീണ്ടും തെരഞ്ഞെടുത്തിരുന്നെങ്കിൽ താങ്കൾക്ക് ഈ മോദി സ്തുതി പറയേണ്ടി വരുമായിരുന്നു?
ഇല്ലല്ല, അതിന് മുമ്പ് ഞാൻ തീരുമാനിച്ചതാണ്. ഞാൻ എൻ്റെ സുഹൃത്ത് എൻ്റെ എൻ്റെ സുഹൃത്തുക്കളോട് പറഞ്ഞതാണ്, ഏരിയ സെക്രട്ടറി ആവണമെന്ന് പോലും എനിക്ക് താല്പര്യമില്ലായിരുന്നു.
അതിന് മുമ്പ് തന്നെ തീരുമാനിച്ചാണ്. അതിന് മുമ്പ്
അപ്പോൾ അവരെല്ലാം പറഞ്ഞു ഏരിയ സമ്മേളനം വരെ നിൽക്കണം. എൻ്റെ സുഹൃത്തുക്കളോട് ഞാൻ പറഞ്ഞു, ഈ രീതിയിൽ എനിക്ക് ഇതിനകത്ത് നിന്ന് പോകാനായിട്ട് പറ്റൂല. ഒരു കാരണം ഏരിയ സെക്രട്ടറി ആയാലും ഞാൻ മാറുമായിരുന്നു, എനിക്കിതിനകത്ത് നിന്ന് പോകാനായിട്ട് പറ്റൂല. അതാണ് ഇവിടെ സംഭവിച്ചത്. അതാണ് ഈ നിരവധി പാർട്ടി മെമ്പർമാർ എൻ്റെ കൂടെ നിന്ന് നിൽക്കാനായിട്ട് വന്നിട്ടുള്ളത്. നിരവധി പാർട്ടി മെമ്പർമാർ ഇതാ ഇവിടെ എല്ലാം നിൽക്കുന്ന പാർട്ടി മെമ്പർമാരുണ്ട്. അതാണ് ഇതുമായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ളത്.
താങ്കൾ നേരത്തെ തന്നെ ബി ജെ പി പോകാൻ തീരുമാനിച്ചിരുന്നു.
നേരത്തെ ബി ജെ പി പോകാനായിട്ട് തീരുമാനിച്ചിട്ടില്ല.
പാർട്ടിയുടെ
നേരത്തെ ബി ജെ പി പോകണമെന്ന് അങ്ങനെ ഒരു തീരുമാനമില്ല. പക്ഷെ ഇതിനകത്ത് ഞാൻ നേരിടുന്ന അവഗണന വലുതായിരുന്നു. എന്നെപ്പോലെ ഒരാൾ നേരിടുന്ന അവഗണന വലുതായിരുന്നു. എന്തിനു വേണ്ടി അങ്ങനെ ചെയ്തു എന്ന് എനിക്കറിയാൻ വയ്യ. ചിലപ്പോൾ അവരൊക്കെ എൻ്റെ സേവനം മതിയായിരുന്നിരിക്കാം, അതുകൊണ്ടായിരിക്കാം ഇപ്പം അങ്ങനെ ഒരു തീരുമാനം എടുത്തിട്ടുള്ളത്. അതാണ് അതുമായിട്ട് ബന്ധപ്പെട്ട് എനിക്ക് പറയാനുള്ളത്.